പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ നമ്മളിപ്പോ എവിടെയുള്ളത്?
സ്വാഗതം. ട്രെയിനില്.
ട്രെയിനിലാണ്. ഏത് ട്രെയിനില്?
എസിയില്.
നമ്മളെങ്ങോട്ടാ പോണേ? AC അല്ലത്, നമ്മൾ AC കയറിയില്ല. ഇത് ഗോവയിലാട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇനി പോവാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഫുഡിന് ക്രേവിങ്സ് വരുന്നതും ഫുഡ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടാത്തതും യാത്രകൾക്കിടയിലാണ്. നല്ല വിശന്ന് ഇരിക്കുകയാണ്, കളറൊക്കെ ആകെ ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഓംലേറ്റ് അടിക്കണുണ്ട്. ഒരു ഓംലേറ്റിന് 70 രൂപ. ഓക്കെയാ പാർസൽ ബായ് ഓംലേറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രെഡ് ഓംലേറ്റ്. ഒരു ഓംലേറ്റിൽ ഡബിൾ ഓംലേറ്റ്, രണ്ട് മറ്റേ ബ്രെഡ്, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇതൊക്കെ ഉണ്ട്. ഈ ചാർജ് ഉണ്ടെങ്കിൽ അതൊന്നും വാങ്ങി കഴിക്കരുത് കേട്ടോ. വെറുതെ അതിൽ പോണ അസുഖങ്ങൾ വെറുതെ ഇതിൽ വാങ്ങി ഡൈവ് ചെയ്ത് വാങ്ങണല്ലോ നമ്മള്. അപ്പൊ നമ്മള് ഗോവയിൽ നിന്ന് കയറി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആയി നോക്കി. എൻ്റെ മക്കളെ, ഫേസിൽ ടാന്, കംപ്ലീറ്റ് ടാന്. ലക്ഷദ്വീപ് നിങ്ങൾ പോവാൻ സുഹൃത്തെ നോക്കിക്കോളി. മറ്റേ ചൊന്ത എവിടെ കാണാം, അത് ആകെ ടാനില്ലാത്ത സ്ഥലമല്ല. അതിലൊക്കെ ആകെ കണ്ടോ, ഇതാണ് നമ്മൾ ശരിക്കുള്ള കളറ്. ഇതിലൊക്കെ ഫുള്ളുണ്ടോ ഉപ്പും ഇങ്ങോട്ട് അടിച്ചിട്ട് ഉപ്പ് വെള്ളം. അപ്പോൾ നമ്മൾ കുറച്ച് ഭക്ഷണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഓൺലൈനായിട്ട് മറ്റേ കണക്കുണ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് കഴിക്കാൻ ഭയങ്കര വൃത്തിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് പോകണം. നമ്മുടെ ട്രെയിന് മംഗള നമുക്ക് ബുക്ക് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. നമ്മളെ ഫാമിലി അവിടെ ഉണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനി റെസ്റ്റ് എടുക്കണം. എന്ത് തിന്നു? എങ്ങനെയുണ്ട്?
ടൊമാറ്റോ സോസ് വേണം എനിക്ക്. ബ്രെഡ്.
Chai, coffee, Maggi, noodles, black tea, black coffee, chai, coffee.
കണ്ടേ അമ്മേ, കണ്ടേ.
സോസ് തരാൻ പറഞ്ഞിട്ട്.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിവിടെ കിടക്കാണ് സുഹൃത്തുക്കളെ. അപ്പൊ അതും വാ. അങ്ങനെ നമ്മൾ ദീർഘദൂര യാത്രയ്ക്ക് ശേഷം നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴ ഉണ്ട് കേട്ടോ. വന്ന സമയത്ത് ഉറക്കപ്രാന്തലാണ്. അപ്പോൾ കുറച്ചു നേരം ഇനി ഇവിടെ വെയിറ്റ് ചെയ്യണം, രാവിലെ ഇനി ട്രെയിനുള്ളത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഒരു 4:30 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 6:30 7:30-ക്കാണ് നമ്മൾ ട്രെയിനുള്ളത്. 7, 7:30-ക്കാണ് ഇവിടെ നിലമ്പൂർക്കാണ് ട്രെയിനുള്ളത്. കോഴിക്കോട് ഇറങ്ങിയിട്ട് പോയാൽ മതി ശരിക്കും. പക്ഷേ രാത്രി അവിടെ ഇറങ്ങുമ്പോൾ വണ്ടി ഇല്ലാത്തതൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളെ വണ്ടി വീട്ടിലാണ്. പിന്നെ ഉറക്കത്തിൽ നിന്ന് ഒരാളെ വിളിച്ചു വരുത്തലൊക്കെ ബുദ്ധിമുട്ടല്ലേ. പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് പോന്നു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. പിന്നെ ബസ്സൊക്കെ എടുത്ത് പോകണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മളെ കാറവിടെ വീട്ടിലുള്ളത്. ഇപ്പം നമ്മൾ ചെക്കന്മാരെ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ വരും. പക്ഷേ ഓലെ ഉറക്കം കൂടി കളയണ്ടേ വിചാരിച്ചിട്ട് നമ്മൾ ആരും വിളിച്ചില്ല. നന്മയുള്ള ലോകമേ. അപ്പോൾ തൽക്കാലം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മഴയുണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയത്തേ ഒരു വേറെ ഫീലാണ് എപ്പോഴും. ഞാൻ എൻ്റെ ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ട്രെയിനിൽ ഒറ്റയ്ക്ക് ഇതേപോലെ യാത്ര ചെയ്യൽ തുടങ്ങിയാണ്. ഈ തിരുപ്പൂര് അതേപോലെ തന്നെ ഈറോഡ്ക്കൊക്കെ ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോകും. നമ്മളെ നാട്ടിൽ വല്ല പൂരങ്ങളൊക്കെ അല്ലെങ്കിൽ മറ്റേ വയലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ചന്തയിലൊക്കെ പോയിട്ട് ടീഷർട്ട് വിൽക്കുന്നതിന് വേണ്ടി. അധികം ലാഭമൊന്നുമില്ല, പക്ഷെ വെറുതെ അന്ന് തന്നെ അങ്ങനത്തെ ഓരോ പിരാന്തുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് അന്ന് മുതൽ ഇങ്ങനെ പോയിരുന്നില്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കുക. അപ്പോൾ ആ ഒരു യാത്രയാണ് ഷൊർണൂർ. അന്ന് ടിക്കറ്റ് എടുക്കാതെ ഇങ്ങനെ പോകും. ഇപ്പം നമ്മൾ നേരെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇതേപോലത്തെ ഓരോ ആൾക്കാരെ കാണുമ്പോൾ എന്തൊരു ഇടങ്ങേറാണല്ലേ, ഓരോരുത്തർ ഇങ്ങനെ കടന്നുറങ്ങുന്നതാണ്. അത് ഈ മഴയും കൊണ്ടിട്ട് നമ്മളെത്ര എത്ര നല്ല ഹൈ എൻഡിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ പോലും സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊന്നും നമ്മൾ എത്തിപ്പെടാതിരിക്കട്ടെ അല്ലേ. മൈൻഡൊക്കെ മാറിക്കഴിഞ്ഞാൽ പഠിച്ചോനെ. അത് നമ്മൾ നേരെ ഇനി നിലമ്പൂർ വണ്ടി ഇപ്പോൾ വരും, അതിന് കയറാൻ പോകണം. അതിൻ്റെ ഇടയ്ക്ക് പഴംപൊരി വാങ്ങട്ടെ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പോഴത്തെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കി മാറ്റങ്ങളുണ്ട്, പക്ഷേ ഇതൊക്കെ എന്നോ മുന്നേ വരേണ്ട സാധനങ്ങളാണ്. പക്ഷെ ഇപ്പോഴെങ്കിലും വന്നല്ലോ ഹയർ. അതേപോലെ AC waiting ഹാളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പഴംപൊരി വാങ്ങട്ടെ. നല്ല ചൂട് പഴംപൊരി ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പഴംപൊരി വാങ്ങി നേരെ വണ്ടിക്ക് പോട്ടോ. ഒലക്കട കിടക്കണ്ട, എല്ലാവരെയും ഉണർത്തി നേരെ നമ്മൾ പോകണം. അത് പഴംപൊരി വാങ്ങി. അതായത് ചില എനിക്ക് എല്ലാവർക്കും ഉണ്ടോ അറിയില്ല, ചില പെർഫ്യൂമൊക്കെ നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോഴേ ചില കാലഘട്ടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും, ആ ഓർമ്മകളിലേക്ക്. അങ്ങനെ ഒരു പഴയ കോളേജ് ഓർമ്മകളുടെ ഒരു എൻ്റെ കയ്യിൽ ഒരു പെർഫ്യൂം ഉണ്ട്. എനിക്ക് പെർഫ്യൂമിൻ്റെ ഭയങ്കര കളക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു പെർഫ്യൂം ഇവിടെ ഇങ്ങനെ സ്മെല്ല് ചെയ്തപ്പോൾ അതൊരു ഡിഗ്രി കാലഘട്ടത്തേക്ക് കൊണ്ടുപോയി ഓർമ്മകളെ. അതും ഈ മഴയത്തൊക്കെ എൻ്റെ മോനെ കറക്റ്റ് ഈ സമയത്തൊക്കെ എണീറ്റാണ്ട് കോളേജിലേക്ക് പോകുന്ന ടൈം ഉണ്ടല്ലോ, അത് നമ്മൾ first year second year third year ഒക്കെ ഉള്ള ആ ഒരു ഓപ്പണിങ് ടൈമൊക്കെ ഉണ്ട്, വേറെ വൈബേനു. ഓലൊക്കെ ലഗേജ് എടുത്തിട്ട് പോടെ പോടെ പോടെ. ചിഞ്ചു പിഞ്ചു പൂമോള് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവം അത്യാവശ്യം സംഭവം നിലമ്പൂർക്കാണ് പോകുന്നതെങ്കിൽ പോലും തിരക്കുണ്ട് കേട്ടോ ഫുള്ള്. അങ്ങനെ നമ്മളെ വണ്ടി വന്ന സുഹൃത്തുക്കളെ, നേരെ ഇനി ഈ വണ്ടിയിൽ, അതായത് നിലമ്പൂർക്കാണ് പോണത്, ഷൊർണൂർ ടു നിലമ്പൂർ. നമ്മൾ നേരെ ഇനി ട്രെയിനിൽ പോവാണ്. അതായത് ഈ യാത്രയിലെ 1 2 മൂന്നാമത്തെ ട്രെയിൻ യാത്ര കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് നേരെ ഓട്ടോയിൽ ഇറങ്ങി നേരെ റെയിൽവേക്ക് പോയി. പിന്നെ നമ്മൾ നേരെ അവിടുന്ന് അത് എറണാകുളത്തേക്ക് പോയി. പിന്നെ എറണാകുളത്ത് നിന്ന് ഫ്ലൈറ്റിന് ഗോവ, ലക്ഷദ്വീപിൽ നിന്ന് ഫ്ലൈറ്റിന് നേരെ ഗോവ. പിന്നെ ഇപ്പോൾ ഗോവയിൽ നിന്ന് നേരെ ട്രെയിനിനാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ഇവിടെ നേരെ നാട്ടിലേക്ക് ട്രെയിനിന് പോകണം. ഓക്കെ, ടിക്കറ്റ് എടുത്തോണ്ട് അല്ലെങ്കിൽ ആകെ മൂഞ്ചു. അങ്ങനെ സുഹൃത്തുക്കളെ, ഫൈനലി നമ്മൾ നമ്മളെ വീട്ടിലെത്തി. എൻ്റെ മോനെ കുറച്ചൊന്ന് ഉറങ്ങട്ടോ. അടുത്തൊരു വീഡിയോയിൽ വീട്ടും കാണാം.